നമസ്കാരം. 1965 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനിടെ കൊച്ചിയിൽ ബോംബാക്രമണമുണ്ടായി എന്ന കഥയുടെ യാഥാർത്ഥ്യം എന്താണ് എന്നതിനെ ചൊല്ലി ഇപ്പോഴും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കൊച്ചി കായലിൽ പാകിസ്ഥാൻ ബോംബിട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് പ്രസാധകൻ CICC Jayachandran അടുത്തിടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഇതോടെ വീണ്ടും കൊച്ചി കായലിലെ ബോംബ് കഥ ചർച്ചകളിൽ നിറഞ്ഞു. പലരും അതിന് മറുപടിയും നൽകി. ചിലർ സംഭവം നടന്നതായാണ് പറയുന്നത്, മറ്റു ചിലർ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല എന്നും പറയുന്നു. എന്നാൽ 1965 കൊച്ചിയിൽ നടന്ന ബോംബാക്രമണത്തിന്റെ പൊതുരേഖകളൊന്നുമില്ല എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുമുണ്ട്. അന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ചിലപ്പോൾ ഒരു ബോംബായിരുന്നില്ലായിരിക്കാം, അതിനു പിന്നിൽ പാകിസ്ഥാനുമായിരിക്കില്ല. പക്ഷേ അന്നത്തെ പരിഭ്രാന്തി, ഉച്ചത്തിലുള്ള സൈറണുകൾ, നഗരത്തിലുടനീളം പായുന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഇതെല്ലാം തന്നെ ജയചന്ദ്രൻ ഇന്നും ഓർമ്മിക്കുന്നു. നാവിക കമാൻഡ്, കൊച്ചി തുറമുഖം, പഴയ വിമാനത്താവളം എന്നിവ സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ സ്ഥലമായ വില്ലിംഗ്ടൺ ദ്വീപിലെ ഒരു ചതുപ്പിൽ ഒരു പ്രൊജക്ടൈൽ പതിച്ചു എന്നാണ് ഊഹാപോഹം. ഈ ബോംബ് കഥ പലർക്കിടയിലും പ്രചരിച്ചുവെന്നും ജയചന്ദ്രൻ പറയുന്നു. NS മാധവന്റെ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് കൃത്യമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഈ നിഗൂഢ ബോംബ് കഥ ചർച്ചയായിരിക്കുകയാണ്. അക്കാലത്തെ ആയുധങ്ങളുടെ പരിമിതി, പാകിസ്ഥാനും കൊച്ചിയും തമ്മിലുള്ള ദൂരം, ചരിത്രരേഖകളുടെ അഭാവം എന്നിവയും ബോംബ് കഥയെ സാധൂകരിക്കുന്നതല്ല എന്ന് ചിലർ പറയുന്നു. എഴുത്തുകാരൻ പ്രൊഫസർ MK സാനുവും ഇതേക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. കൊച്ചിയിൽ ഒരു ബോംബ് വീണതായും അത് പൊട്ടിത്തെറിക്കാതെ നിർവീര്യമായി പോയി എന്നും താൻ കേട്ടിട്ടുള്ളതായി സാനുമാഷ് പറയുന്നു. എന്നാൽ അത് കേട്ടുകേൾവി മാത്രമാണ് എന്നും അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1965 പാകിസ്ഥാൻ ബോംബും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കൊച്ചിയിലൊരു ജാപ്പനീസ് ബോംബും വീണതായി കഥകളുണ്ട് എന്നും മുതിർന്ന മാധ്യമപ്രവർത്തകൻ MK Das പറയുന്നു. എന്നാൽ രണ്ടിനും യാതൊരു തെളിവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മുൻ കൊച്ചി മേയറും ഇൻടാക് അഥവാ International Trust for Art and Cultural Heritage സംസ്ഥാന കൺവീനറുമായ K Sohan ആ ദിവസങ്ങളെ ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്. അത് ശരിക്കും ഭയാനകമായ ദിവസങ്ങളായിരുന്നു. ദാരിദ്ര്യത്തിൽ വലഞ്ഞിരുന്ന കാലം. അന്ന് വില്ലിംഗ്ടൺ ഐലൻഡ് പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. ഗോതമ്പ് ഉൾപ്പെടെയുള്ള എല്ലാവിധ ധാന്യങ്ങളും തുറമുഖം വഴിയാണ് എത്തിച്ചിരുന്നത്. തുടരെ തുടരെ വൈദ്യുതി മുടങ്ങി. സൈറണുകൾ കേൾക്കാമായിരുന്നു. വില്ലിംഗ്ടൺ ഐലൻഡിൽ ബോംബ് വീണു എന്നാണ് എല്ലാവരും കേൾക്കുന്ന വാർത്ത. എല്ലാവരും ഭയന്നു. പല കുടുംബങ്ങളും പലായനം ചെയ്യാൻ തീരുമാനിച്ചു. പലരും പാക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി.
എന്നാൽ അതൊരു ഭയം മാത്രമായിരുന്നു എന്നാണ് സംശയം. കാരണം ഒരു സൈനിക ഉദ്യോഗസ്ഥരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതിന് തെളിവുകളോ രേഖകളോ ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ ചില യുദ്ധ അമളികളും ഇന്ത്യക്ക് മുന്നിലുണ്ട്. അതിനാൽ പാക് നീക്കങ്ങളെ കൃത്യമായി തന്നെ നേരിടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസവും ഇന്ത്യക്കുണ്ട്. കൃത്യമായ ആസൂത്രണമില്ലാത്തതിനാൽ പലതവണ വൻ പ്രത്യാഘാതങ്ങൾ പാക് സേനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനുദാഹരണമാണ് 1965 ഇന്ത്യ പാക് യുദ്ധത്തിനിടെയുണ്ടായ സംഭവം. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്ന പേരിൽ 1956 മുതൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രത്യേക സേന പ്രവർത്തിച്ചിരുന്നു. ഇതിനിടെ പാകിസ്ഥാന്റെ ഒരു സാഹസിക നടപടി ഏറ്റവും വലിയ അബദ്ധത്തിൽ കലാശിക്കുകയായിരുന്നു. പ്രത്യേക സേനയെ രഹസ്യമായി വിമാനങ്ങളിലെത്തിച്ച് ഇന്ത്യയിലെ ആദംപൂർ, പത്താൻകോട്ട്, ഹൽവാര എന്നിവിടങ്ങളിലുള്ള വ്യോമസേനാ താവളങ്ങളിലെ വിമാനങ്ങൾ ആക്രമിച്ച് തകർക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടു. യുദ്ധത്തിൽ മേൽക്കൈ നേടുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ പത്താൻകോട്ടിന് സമീപം പാരച്യൂട്ടിലിറങ്ങിയ സംഘം പലയിടത്തായി ചിതറിപ്പോയി. ഇരുട്ടും ദുഷ്കരമായ ഭൂപ്രകൃതിയുമാണ് വെല്ലുവിളിയായത്. തുടർന്ന് 2 ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ സൈനികർ ഇവരെ പിടികൂടുകയായിരുന്നു. ആദംപൂരിലിറങ്ങിയവർക്കും സമാനമായ തിരിച്ചടിയുണ്ടായി. ചോളപ്പാടങ്ങളിൽ ഒളിച്ച പാക് സൈനികരെ പഞ്ചാബി കർഷകർ പിടികൂടി. ചില സൈനികരെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തു. ഹൽവാരയിൽ എയർഫീൽഡിന് സമീപത്തായി ഇറങ്ങിയ പാക് സൈനികരെ ഇന്ത്യൻ സൈന്യം വളഞ്ഞു. അന്ന് ഇന്ത്യയിലെത്തിയ 180 പാക് സൈനികരിൽ 136 പേരെ യുദ്ധ തടവുകാരായി പിടികൂടി. 22 പേർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു. പാകിസ്ഥാന്റെ ഏറ്റവും പാളിയ സൈനിക നടപടികളിൽ ഒന്നായിരുന്നു ഇത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നും ഇപ്പോൾ കണ്ടത് വെറും ട്രെയിലർ മാത്രമാണ് എന്നുമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. കാശ്മീരിലെത്തി സൈനികരെ കണ്ടതിനു ശേഷമാണ് ഈ പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്. മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ത്യ വീണ്ടും ആയുധ സംഭരണിക്ക് കരുത്തു കൂട്ടുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. തുടരുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യ 40,000 കോടി രൂപയുടെ ആയുധങ്ങൾ വാങ്ങുകയാണ്. സായുധ സേനകൾക്കുള്ള അടിയന്തര ആയുധ സംഭരണ അധികാരം വഴിയാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വാങ്ങുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ തുകയും അനുവദിക്കും. പാകിസ്ഥാനുമായി ധാരണയായി എങ്കിലും അത് എത്ര കാലമെന്ന ചോദ്യവും ബാക്കിയാണ്. അതുകൊണ്ട് തന്നെയാണ് സായുധ സേനകൾ അടിയന്തര ആയുധ സംഭരണ അധികാരം ഉപയോഗിച്ചുകൊണ്ട് 40,000 കോടിയിലേറെ രൂപയുടെ ആയുധങ്ങൾ വാങ്ങുന്നത്. കാമിക്കാസെ ഡ്രോണുകൾ, നിരീക്ഷണ ഡ്രോണുകൾ, പീരങ്കി ഷെല്ലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ദീർഘദൂര സ്മാർട്ട് വെപ്പണുകൾ, വിവിധ തരത്തിലുള്ള റോക്കറ്റുകളും മിസൈലുകളുമാണ് ഇന്ത്യ വാങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ആക്രമണ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് തെളിയിച്ചു. സൈനിക ബലാബലത്തിലെ ഈ മേൽക്കോയ്മ തുടരാൻ തന്നെയാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങുന്നത്.
ദീർഘദൂര ലോയിറ്ററിംഗ് മ്യൂണിഷനുകളുടെ മികവ് പാകിസ്ഥാനുമായുള്ള സംഘർഷത്തോടെ ഇന്ത്യക്ക് ബോധ്യമായി. തദ്ദേശീയമായ ആയുധങ്ങൾ വികസിപ്പിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുറമെ ഇന്ത്യയിലെ സ്വകാര്യ ആയുധ നിർമ്മാതാക്കളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിയേക്കും.